Hi all, Niha Frock Designs പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ടോപ്പിക്കായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് നമ്മളൊരു 3 ഡ്രസ്സിലേക്ക് എത്രത്തോളം മെറ്റീരിയലാണ് യൂസ് ആക്കിയിട്ടുള്ളത്, എന്തൊക്കെയാണ് അതിലെ ഡിഫറൻസ് വരുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കുക കേട്ടോ. കൂടെ തന്നെ നമ്മുടെ ഫ്രോക്കിൻ്റെ ക്ലാസ്സിലേക്ക് ജോയിൻ ആവാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ കൂടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് നമുക്ക് ഗിഫ്റ്റായിട്ട് തന്നിട്ടുള്ളതാണ്. ഒരുപാട് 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 thanks ഉണ്ട് എൻ്റെ പ്രിയപ്പെട്ട ആ ഒരു സ്റ്റുഡൻറ്റിനോട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു എന്താ പറയുക, നമ്മളൊരു പ്രൗഡ് മൊമെൻറ്റ് എന്നൊക്കെ പറയൂലേ, അപ്പോൾ ആ ഒരു ഫീലായിരുന്നു നമുക്ക് ഇത് ഗിഫ്റ്റായിട്ട് കിട്ടിയ സമയത്ത് ഉണ്ടായിരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഒരു പ്രയർ ഡ്രസ്സാണ് എനിക്ക് വേണ്ടിയിട്ട് സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. ഇതെൻ്റെ ഫസ്റ്റ് ബാച്ചിലൊരു സ്റ്റുഡൻ്റാണ് എനിക്ക് സെൻഡ് ചെയ്ത് തന്നിട്ടുള്ളത് കേട്ടോ. ആളെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ പ്രയർ ഡ്രസ്സ് ചെയ്യുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് സെലക്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ സെലക്ട് ചെയ്ത് കൊടുത്തത് പ്രകാരമാണ് സ്റ്റിച്ച് ചെയ്ത് എനിക്ക് തന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഒരു പ്രയർ ഡ്രസ്സാണ്. അതുപോലെ തന്നെ ഫേസിൻ്റെ കാര്യമായാലും സ്ലീവിൻ്റെ കാര്യമായാലും ഇലാസ്റ്റിക്കൊക്കെ നമുക്ക് കറക്റ്റ് ഫിറ്റായിട്ടാണ് ആൾ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇലാസ്റ്റിക് നമ്മുടെ ഹെയറിൻ്റെ ആ ഒരു ബാക്ക് സൈഡിലേക്ക് നമുക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത്യാവശ്യം നല്ല രീതിയിലാണ് സ്റ്റിച്ചിങ് ഒക്കെ വന്നിട്ടുള്ളത്. ഇത് കണ്ടോ, സീം അലവൻസ് ഒന്നും എവിടെയും കാണാതെ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് ആൾ എല്ലാ ഭാഗങ്ങളും സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത്. സ്ലീവിൻ്റെ ഇലാസ്റ്റിക് ആയാലും അത്യാവശ്യം നല്ല പോലെ നമുക്ക് ഫിറ്റായിട്ടാണ് നിൽക്കുന്നത്. എന്നാൽ നമുക്കത്ര ബുദ്ധിമുട്ടില്ല, എല്ലാം കറക്റ്റായിട്ടാണ് ആൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ലെങ്ത് ആയാലും ഒക്കെ നമുക്ക് എല്ലാം കൊണ്ടും 100% ഓക്കെയാണ് ഈ ഒരു പ്രേയർ ഡ്രസ്സ് എന്ന് പറയുന്നത്. സ്ലീവൊക്കെ ഇതാ കണ്ടോ, നമുക്ക് ടൈറ്റും അല്ല ലൂസും അല്ല, നമുക്ക് കറക്റ്റ് ഫിറ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇതെനിക്കാൾ നമ്മുടെ ബാച്ച് തീരുന്ന ആ ഒരു സമയത്ത് തന്നെ സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു 5 ബാച്ച് അടുത്ത മാസം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണേ. അപ്പോൾ ഒരുവിധ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ നമുക്ക് അപ്ലോഡാക്കാൻ വേണ്ടിയിട്ടൊന്നും പറ്റാതിരുന്നത്. ഇപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം അപ്ലോഡാക്കാൻ, ഇതൊരിക്കലും ഒരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല. ആളെനിക്ക് ഹാപ്പി ആയിട്ട് സന്തോഷത്തോടു കൂടെ തന്ന ഒരു ഗിഫ്റ്റാണ് കേട്ടോ. ബട്ട് എനിക്ക് നിങ്ങളുടെ മുമ്പിലും കൂടെ ജസ്റ്റ് ഒന്ന് കാണിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. എനിക്ക് ഏറ്റവും ഏറ്റവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും സന്തോഷമായ ഒരു നിമിഷമാണ് കേട്ടോ. കാരണം നമുക്ക് നമ്മുടെ സ്റ്റുഡൻസൊക്കെ എന്തെങ്കിലും ഗിഫ്റ്റായിട്ട് തരാമെന്നൊക്കെ പറയുന്നത് നമുക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങളാണ്. എനിക്ക് നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു പ്രെയർ ഡ്രസ്സ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലത്തെ പ്രെയർ ഡ്രസ്സൊക്കെ ആവശ്യമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മുകളിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ ഇവരുടേതായ കുറച്ച് മോഡൽസിൻ്റെ പിക്സും കൂടെ ഞാനിതിൻ്റെ കൂടെ സെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആൾക്ക് സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആൾ നല്ല ഉഷാറായിട്ട് പെർഫെക്റ്റ് ആയിട്ട് എല്ലാ ഭാഗങ്ങളും ഓക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഏതായാലും റമദാനൊക്കെ വരികയല്ലേ, അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ പ്രെയർ ഡ്രസ്സൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. അവർ കൊറിയർ ചെയ്ത് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരെ നമ്മുടെ ടോപ്പിക്കിലേക്ക് പോയാലോ. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ദാ ഈ ഒരു ഫ്രോക്കിന് എത്രത്തോളം ഫാബ്രിക്കാണ് നമ്മൾ യൂസ് ആക്കിയിട്ടുള്ളത് എന്നുള്ളതാണ് പറയുന്നത്. ഈ ഒരു ഫ്രോക്ക് എന്ന് പറഞ്ഞാൽ നമ്മളൊരു 3 to 4 സൈസിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ആൾക്ക് 5 വയസ്സാണ് എന്നുണ്ടെങ്കിലും ആ ഒരു മേനി ആളില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു 3 to 4 സൈസിലാണ് ഈ ഒരു ഫ്രോക്ക് ചെയ്തിട്ടുള്ളത്. പക്ഷേ നമ്മളിതിൽ സ്കേർട്ട് പോർഷനിലേക്ക് വേണ്ടി മാത്രം 6 മീറ്റർ നെറ്റ് ഫാബ്രിക്കാണ് യൂസ് ആക്കിയിട്ടുള്ളത്. അതെന്തുകൊണ്ടാണെന്നറിയോ 6 മീറ്റർ നെറ്റ് ഫാബ്രിക് നമ്മൾ എടുത്തിട്ടുള്ളത്? ഇത് ഫുൾ ലെങ്ത്തിലാണ് സ്കേർട്ട് പോർഷൻ ചെയ്യുന്നത്. സ്കേർട്ട് പോർഷൻ എപ്പോഴും നമ്മൾ ലെങ്ത്ത് കൂടുന്തോറും അത്യാവശ്യം നല്ല രീതിയിൽ ഫാബ്രിക് നമ്മളെപ്പോഴും യൂസ് ആക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ സ്കേർട്ടിൻ്റെ താഴെ ഭാഗം അത്യാവശ്യം നല്ല പോലെ തന്നെ നമുക്ക് വിടർന്ന് നല്ല വൃത്തിയോടുകൂടെ തന്നെ ആ ഒരു ഫ്രോക്കിനെ കിട്ടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു രീതിക്ക് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ അല്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു 3 to 4 സൈസിൽ നീ ലെങ്ത്ത്, അതായത് മുട്ടിൻ്റെ ആ ഒരു ലെങ്ത്ത് വരെയൊക്കെയാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് 2 മീറ്റർ നെറ്റ് ഫാബ്രിക് എടുത്താൽ തന്നെ നമുക്കതിനെ 4 മീറ്റർ ആക്കിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇനിയിപ്പോൾ 4 മീറ്റർ നെറ്റ് ഫാബ്രിക്കാണ് നമ്മൾ എടുക്കുന്നത് എന്നുണ്ടെങ്കിലോ അതിനെ നമുക്ക് സെൻറ്റർ കട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 8 മീറ്റർ വരെ നമുക്കാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എന്തായാലും ഫുൾ ലെങ്ത്ത് വരുന്നത് കൊണ്ട് ആ ഒരു രീതിക്ക് നമുക്ക് പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, 6 മീറ്റർ നെറ്റ് ഫാബ്രിക് എടുത്തിട്ടുള്ളത്. ഇത് ശരിക്കും നെറ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നെറ്റാണ്, എന്നാൽ നെറ്റും അല്ല, അങ്ങനെ ഒരു ക്ലോത്താണ് കേട്ടോ. ഇതൊരു സോഫ്റ്റ് നെറ്റ് പോലത്തെ ഒരു കുറച്ച് അത്യാവശ്യം ഗ്യാപ്പിൽ ഹോളൊക്കെ വരുന്ന ഒരു നെറ്റാണ്. അത്യാവശ്യം സിൽക്ക് പോലത്തെ ഒരു ഫീലും ഉണ്ട് കേട്ടോ. ഗ്ലേസിംഗ് ഒക്കെ ഉണ്ടായിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. അപ്പോൾ നമ്മൾ ഇതിലെ സ്കേർട്ട് പോർഷനിലേക്ക് 6 മീറ്റർ നെറ്റ് ഫാബ്രിക്കും എടുത്തു. അതുപോലെ തന്നെ ബോഡി പാർട്ടിലേക്ക് വർക്ക് പീസായിട്ട് നമ്മളൊരു 1/4 മീറ്ററാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം മുകളിൽ നമ്മൾ ട്രാൻസ്പെറൻ്റ് ആയിട്ടാണല്ലോ കൊടുക്കുന്നത്, അതുകൊണ്ട്. അടുത്തതായിട്ട് ഈ ഒരു മെറൂൺ കളറിലുള്ള ഫ്രോക്കാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രോക്കിലേക്ക് നമ്മൾ ഏകദേശം 3.5 മീറ്റർ നെറ്റ് ഫാബ്രിക് നമ്മൾ യൂസ് ആക്കിയിട്ടുണ്ട്. ഇത് അത്യാവശ്യം നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്തൊരു ഫ്രോക്കുമാണ്. അത്യാവശ്യം നല്ല തിരക്കോടുകൂടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ഫ്രോക്ക്. അപ്പോൾ ഇതിൽ ബോഡി പാർട്ടിലേക്കും അതുപോലെ തന്നെ സ്കേർട്ടിൻ്റെ ഫസ്റ്റ് ലെയറിലേക്കും നമ്മൾ ഗ്ലിറ്റർ നെറ്റാണ് യൂസ് ആക്കിയിട്ടുള്ളത്. അതാണ് നമ്മൾ 3.5 മീറ്റർ എടുത്തിട്ടുള്ളത് കേട്ടോ. ബോഡി പോർഷനിലേക്ക് തന്നെ അത്യാവശ്യം നല്ല പോലെ നമുക്ക് ക്ലോത്ത് വേണം, അതുപോലെ തന്നെ സ്കേർട്ട് പോർഷനിലേക്കും നമുക്ക് വേണം. അതുപോലെ തന്നെ താഴെ ഒരു ലെയറിൽ നമ്മൾ സാധാ നെറ്റാണ്, നോർമലായിട്ടുള്ള നമ്മൾ ഗ്ലിറ്ററൊന്നും ഇല്ലാത്ത ആ ഒരു നെറ്റ് ഫാബ്രിക് 2 മീറ്റർ യൂസ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അതിനെ നമ്മൾ സെൻറ്റർ കട്ട് ചെയ്തതിന് ശേഷം 4 മീറ്റർ ആക്കിയിട്ടാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് നമ്മൾ ഗ്ലിറ്റർ നെറ്റും ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ബോഡി പോർഷനിലേക്ക് എടുത്തതിൻ്റെ ബാക്കിയുള്ളത് നമ്മൾ സെൻറ്റർ കട്ട് ചെയ്തിട്ട് താഴെ സ്കേർട്ട് പോർഷനിലേക്ക് വെച്ച് കൊടുത്തു. താഴേക്കുള്ള ഫ്രില്ലുകളും നമ്മൾ പ്ലെയിൻ നെറ്റിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും ഫാബ്രിക്കാണ് ഇതിലേക്ക് യൂസ് ആക്കിയിട്ടുള്ളത്. അടുത്തതായിട്ട് നമ്മുടെ ഈ ഒരു സ്കൈ വരുന്ന ഫ്രോക്കാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ വർക്ക് പീസ് വെറും 1/4 മീറ്റർ മാത്രമാണ് യൂസ് ആക്കിയിട്ടുള്ളത്.
കാരണം ഇതിൻ്റെ മുകളിലേക്ക്, അതായത് സ്ലീവായിട്ട് വരുന്നത് നമുക്ക് നെറ്റ് ക്ലോത്തിലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പോർഷനിലേക്ക് നമുക്ക് വർക്ക് പീസിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് കുറഞ്ഞ രീതിക്ക് മാത്രം മതി നമുക്ക് വർക്ക് പീസ് കേട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊക്കെ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു രീതിക്കൊക്കെ ഫ്രോക്കിൻ്റെ ഡിസൈൻ സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. സ്കേർട്ട് പോർഷനിലേക്ക് നമ്മൾ 4 മീറ്റർ നെറ്റ് ഫാബ്രിക്കാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിന് നമ്മൾ സെൻറ്റർ കട്ട് ചെയ്തതിന് ശേഷം 8 മീറ്റർ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിന് 4 മീറ്ററിൽ ഒരു ലെയറും കൊടുത്തു. അതുപോലെ തന്നെ രണ്ടാമത്തെ ലെയർ 4 മീറ്ററിൽ അങ്ങനെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം 2 ലെയറിലാണ് നമ്മൾ ഈ ഒരു ഫ്രോക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു കാര്യം നിങ്ങളെപ്പോഴും മനസ്സിലാക്കുക, ലെങ്ത്ത് കൂടുന്തോറും നമ്മൾ നെറ്റ് ഫാബ്രിക്കിൻ്റെ മീറ്ററിൽ, അതായത് വിടുത്തിൽ നമ്മൾ ചേഞ്ചസ് വരുത്തണം കേട്ടോ. മാക്സിമം നമ്മൾ വിടുത്ത് കൂടിയ നെറ്റ് ഫാബ്രിക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിൽ തന്നെ സെൻറ്റർ കട്ട് ചെയ്തിട്ടൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടെ തന്നെ നമ്മുടെ ഫ്രോക്കിൻ്റെ ക്ലാസ്സിലേക്ക് ജോയിൻ ആവാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി.